Zco News അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
മുഖ്യമന്ത്രി വഞ്ചകനെന്ന് പി.വി. അൻവര്. കേരളം കണ്ട ഏറ്റവും വലിയ ഒറ്റുകാരനും വഞ്ചകനുമാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെന്നാണ് അൻവറിന്റെ പ്രസ്താവന. ഒതായിലെ വീട്ടില് വെച്ച് നടത്തിയ വാർത്താസമ്മേളനത്തിലാണ് പ്രതികരണം. ലൈംഗികാതിക്രമ കേസില് നടനും സംവിധായകനുമായ ബാലചന്ദ്രമേനോനെതിരെ തെളിവില്ലെന്ന് പോലീസ് റിപ്പോർട്ട്. ആലുവ സ്വദേശിയായ നടി നൽകിയ പരാതിയിലായിരുന്നു പോലീസ് കേസെടുത്തത്. ഏകദേശം 6 മാസം മുൻപാണ് നടി ബാലചന്ദ്ര മേനോനെതിരെ പരാതി നൽകിയത്. അദ്ദേഹം സംവിധാനം ചെയ്ത ഒരു സിനിമാ സെറ്റില് വെച്ച് തന്നോട് മോശമായി പെരുമാറിയെന്ന് ചൂണ്ടിക്കാണിച്ചാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിൽ പരാതി നൽകിയത്. പരാതിയിന്മേല് പ്രത്യേക അന്വേഷണ സംഘം വിശദമായ അന്വേഷണം നടത്തി. പിന്നാലെ നടിയുടെ മൊഴി രേഖപ്പെടുത്തുകയും കേസെടുക്കുകയും ചെയ്തു. പക്ഷേ അതിനപ്പുറത്തേക്ക് കൂടുതൽ തെളിവുകൾ കണ്ടെത്താനായിട്ടില്ല എന്നാണ് ലഭിക്കുന്ന വിവരം. നിലമ്പൂരിൽ പി.വി. അൻവറിന് ആം ആദ്മി പിന്തുണയില്ല. തൃണമൂൽ കോൺഗ്രസ് നാമനിർദ്ദേശ പത്രിക തള്ളിയ സാഹചര്യത്തിലാണ് തീരുമാനം. ദേശീയ നേതൃത്വം സംസ്ഥാന നേതൃത്വത്തെ ഇക്കാര്യം അറിയിച്ചു. അൻവർ രൂപീകരിച്ച ജനാധിപത്യ പ്രതിപക്ഷ പ്രതിരോധ മുന്നണിയിലും ഭാഗമാകേണ്ടതില്ലെന്നാണ് ആം ആദ്മി പാർട്ടി ദേശീയ കൺവീനർ അരവിന്ദ് കെജ്രിവാൾ പാർട്ടി സംസ്ഥാന നേതാക്കൾക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഇന്ത്യ സഖ്യം വിട്ട് ആം ആദ്മി പാർട്ടി. 2024 ലോക്സഭ തിരഞ്ഞെടുപ്പിനു വേണ്ടി മാത്രമായിരുന്നു സഖ്യമെന്ന് പാർട്ടി പ്രസ്താവനയിൽ അറിയിച്ചു. അണിയയിലെ യഥാർത്ഥ സഖ്യം കോൺഗ്രസും ബിജെപിയും തമ്മിലാണെന്നും മോദിക്ക് രാഷ്ട്രീയ ഗുണം ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമേ രാഹുൽ ഗാന്ധി പറയൂവെന്നും പാർട്ടി വക്താവ് അനുരാഗ് ദണ്ഡ അന്വേഷണത്തിൽ ലഭിച്ചവ പറഞ്ഞു. ഗാന്ധി കുടുംബത്തെ ജയിലിൽ പോകുന്നതിൽ നിന്നും മോദി രക്ഷിക്കുന്നു. സാധാരണക്കാരായ ജനങ്ങൾക്ക് സ്കൂളുകള്, ആശുപത്രികള്, വൈദ്യുതി തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങള് നൽകുന്നതില് ഇരുകൂട്ടർക്കും താത്പര്യമില്ല, അദ്ദേഹം എക്സില് കുറിച്ചു. തിരുവനന്തപുരത്തെ സർക്കാർ കണ്ണാശുപത്രിയില് ഗുരുതര വീഴ്ച. ഇടത് കണ്ണിന് നൽകേണ്ട ചികിത്സ വലത് കണ്ണിന് മാറി നൽകിയെന്ന് പരാതി. നീർക്കെട്ട് കുറയാന് നൽകുന്ന കുത്തിവയ്പ് മാറി വലത് കണ്ണിന് നൽകിയെന്നാണ് പരാതി. എസ്.എസ്. സുജീഷിനെതിരെയാണ് പരാതി. കണ്ണ് മരവിപ്പിച്ച് ഓപ്പറേഷന് തിയേറ്ററിൽ നൽകുന്ന ചികിത്സയാണ് മാറിപ്പോയത്. ബീമാപള്ളി സ്വദേശി അസൂറ ബീവിയാണ് പരാതി നൽകിയത്. ആരോഗ്യ വകുപ്പിനും കന്റോൺമെന്റ് പോലീസിനും കുടുംബം പരാതി നൽകിയിരുന്നു. പരാതിയുടെ അടിസ്ഥാനത്തിൽ ഡോക്ടർക്കെതിരെ നടപടി സ്വീകരിച്ചു. ഡോക്ടർ എസ്.എസ്. സുജീഷിനെ സസ്പെൻഡ് ചെയ്തു. മുല്ലപ്പെരിയാർ മേൽനോട്ട സമിതി രൂപീകരിച്ച ഉപസമിതി അണക്കെട്ടിൽ പരിശോധന നടത്തി. ചെയർമാൻ ഗിരിധറിന്റെ നേതൃത്വത്തിലുള്ള അഞ്ചംഗ സംഘമാണ് അണക്കെട്ടിലെത്തി സ്ഥിതിഗതികൾ പരിശോധിച്ചത്. പ്രഭാസ് ചിത്രം രാജാ സാബി ഇന്റെ റിലീസ് ഡേറ്റ് പുറത്തുവിട്ട അണിയറ പ്രവർത്തകര്. ഡിസംബർ 5-നാണ് ചിത്രത്തിന്റെ വേൾഡ് വൈഡ് റിലീസ്. റിലീസിന് മുമ്പേ ചിത്രത്തിന്റെ ടീസർ ജൂൺ 16-ന് പുറത്തിറങ്ങും. ഏവരെയും അതിശയിപ്പിക്കുന്ന അമാനുഷിക ഘടകങ്ങളും ചില മിത്തുകളും ഒക്കെ സന്നിവേശിപ്പിച്ചുകൊണ്ടെത്തുന്ന ഹൊറർ എന്റർടൈനറായ രാജാ സാബ് "Horror is the new humour" എന്ന ടാഗ് ലൈനുമായാണ് എത്തുന്നത്. അമാനുഷികമായ ചില ത്രില്ലിംഗ് നിമിഷങ്ങളും പ്രണയം നിറച്ച രംഗങ്ങളും അതിരുകളില്ലാത്ത സിനിമാറ്റിക് അനുഭവവും ചിത്രം പ്രേക്ഷകർക്കായി കാത്തുവച്ചിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ.
IPL കിരീടം നേടി റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ. ഫൈനലിൽ പഞ്ചാബിനെ 6 റൺസിന് പരാജയപ്പെടുത്തിയാണ് ബാംഗ്ലൂരുവിന്റെ കിരീടധാരണം. പഞ്ചാബിനായി ശശാങ്ക് സിംഗ് നടത്തിയ ഒറ്റയാൻ പോരാട്ടം വിഫലമായി. പഞ്ചാബിന് ജയപ്രതീക്ഷ നൽകുന്ന പ്രകടനമായിരുന്നു ശശാങ്ക് സിംഗ് പുറത്തെടുത്തത്. 18 വർഷത്തെ നീണ്ട കാത്തിരിപ്പിനൊടുവിലാണ് കോഹ്ലിക്ക് കപ്പ് ലഭിക്കുന്നത്.
News desk, Zco News.